ഞാൻ നന്ദകുമാർ, എറണാകുളം ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ അപെക്സ് കൗൺസിലിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടുകൂടിയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ആ സുദിനം ഈ വരുന്ന 6-ാം തീയതി ഞായറാഴ്ചയാണ്, നമ്മുടെ കുടുംബസംഗമ ദിവസം. എല്ലാവരെയും ഈ കുടുംബസംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, രാവിലെ 9 മണി മുതൽ നമുക്ക് വൈകുന്നേരം 7 മണി വരെയുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 9:30 മണിക്ക് നമ്മുടെ കൊച്ചിൻ ഹാപ്പിനെസ് എന്ന് പറയുന്ന പരിപാടിയുടെ തുടക്കം കുറിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നല്ല ചർച്ച അവിടെ ഉണ്ടാകും. അതിനുശേഷം ഏതാണ്ട് 11 മണിയോടുകൂടി നമുക്ക് പ്രോഗ്രാമുകൾ, നമ്മുടെ ഓരോ അംഗ അസോസിയേഷനുകളും മേഖലകളും ഒക്കെ കൂടി ചേർന്നുള്ള കലാവിരുന്നുകൾ ഉണ്ടാകും. ഇതിനെല്ലാം പുറമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ വനിതാ സംരംഭകരുടെ സ്റ്റാളുകൾ ഏതാണ്ട് 84 സ്റ്റോളുകൾ കവിഞ്ഞു കഴിഞ്ഞു എന്ന സന്തോഷകരമായ വാർത്തയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ആ പ്രദർശനങ്ങൾ നിങ്ങളേവരും ഒരു സ്റ്റോള് പോലും വിടാതെ കണ്ട് അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ഉൽപ്പന്നങ്ങൾ കഴിവതും വാങ്ങിച്ച് അവരുടെ സംരംഭം വിജയിപ്പിക്കുകയും ചെയ്യണം. നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഈ സംരംഭകരുടെ വസ്തുക്കളെന്ന് പറയുന്നത് അവർ വളരെ ബുദ്ധിമുട്ടി സമയവും കാലവും എടുത്ത് നിർമ്മിച്ചതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു വില അതിന് നമുക്ക് കൊടുക്കണം. അതിനേവരും സഹകരിക്കുക. ഇനിയുള്ള നമ്മുടെ പ്രോഗ്രാമിനെ കുറിച്ചുള്ളതാണ്. 27 മേഖലകളുടെ 15 മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളാണ് വരുന്നത്. ഇപ്പോൾ തന്നെ ഏതാണ്ട് 60 പ്രോഗ്രാമുകൾ കവിഞ്ഞു. അപ്പോൾ എന്താ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? 27 മേഖല ഇൻറ്റു 15 മിനിറ്റ് വെച്ചാകുമ്പോൾ തന്നെ 6-ന് പുറത്ത് മണിക്കൂറുകൾ ഈ പ്രോഗ്രാമിന് വേണ്ടി വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഇരുന്ന് വേറെ എവിടെയും പോകാതെ ഈ പ്രോഗ്രാമുകൾ വിജയിപ്പിക്കുക എന്ന് പറയുമ്പോൾ സ്റ്റാളും ഉൽപ്പന്നവും മറക്കരുത്, അതും നമ്മൾ കണ്ട് വിജയിപ്പിക്കേണ്ടതാണ്. നമ്മൾ രംഗപൂജയോടുകൂടി ഒരു 11 മണിക്ക് ആരംഭിക്കുന്ന പ്രോഗ്രാമുകൾ, ഗാനങ്ങൾ, കവിതകൾ, മോണോ ആക്ട്, മിമിക്രി തുടങ്ങിയ പ്രോഗ്രാമുകളും ഒപ്പം ഒരു 12 മണിയോടുകൂടി നമുക്ക് നമ്മളെ എല്ലാവരെയും ഒരുപോലെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ലഹരിക്കെതിരെയുള്ള ഒരു പരിപാടിയായി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഒരു ലഘുനാടകം, ഒരു അരമണിക്കൂർ വരുന്നൊരു ലഘുനാടകം കൂടി അവിടെ ഉണ്ടാവും. നാടകമെന്ന് പറയേണ്ട, സ്കിറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ തുടരെ വരുന്നത് നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്ന വിവിധ മേഖലകളുടെ പ്രോഗ്രാമുകളാണ്. തിരുവാതിരകളിയുണ്ട്, കൈകൊട്ടിക്കളിയുണ്ട്, ഒപ്പനയുണ്ട്, സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്. ഏതൊക്കെ നൂതന കലകളെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടികൾ ചെയ്യാമോ അതുപോലെയുള്ള പല വിശിഷ്ട വ്യക്തികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടികൾ അതിലുണ്ട്. നമുക്കൊരു 3 മണിയാകുമ്പോൾ നമുക്കൊന്ന് ഒരു ബ്രേക്ക് എടുക്കും. എന്തിനാണെന്നറിയോ? നമ്മുടെ സാംസ്കാരിക പരിപാടിയുണ്ട്. അതിൽ മേയർ, MP, MLA ഒക്കെ പങ്കെടുക്കും. ഒപ്പം നമ്മുടെ പ്രിയങ്കരനായ സാനുമാഷും. അവിടെ വെച്ചാണ് നമ്മുടെ 28 വർഷത്തെ EDRAACിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള പുതിയ സുവനീർ സ്പന്ദനം റിലീസ് ചെയ്യുന്നത്. അതും നമുക്കൊരു വൻ വിജയമാക്കണം. അപ്പം നിങ്ങളെല്ലാവരും അത്ഭുതപ്പെടും, ഇപ്പം ബ്രേക്ക് 3 മണിക്കേ ഉള്ളോ, ഇനി ഇടയ്ക്ക് 12:30 1 മണിക്കൊക്കെ ലഞ്ചിന് ബ്രേക്കില്ലേ എന്ന് നമ്മൾ വിചാരിക്കും. ബ്രേക്കില്ല, പക്ഷെ ഊണുണ്ടാവും. ഊണ് അത്യാവശ്യം വിഭവങ്ങളോടുകൂടി ഒരു ചെറിയ പായസത്തോടു കൂടിയുള്ള ചെറിയൊരു വിഭവം സമൃദ്ധമായ ഒരു ഭക്ഷണം ഉണ്ടാവും എന്ന് പറഞ്ഞ് നമുക്കതിനൊരു ബ്രേക്ക് എടുത്ത് കഴിക്കാൻ പറ്റില്ല. പ്രോഗ്രാമുകൾ തുടരും. ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കായാലും പോയി ഭക്ഷണം കഴിക്കുക, എന്നിട്ട് പ്രോഗ്രാമുകൾ വിജയിപ്പിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലഘു വിവരണം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓരോ മേഖലയിൽ നിന്നും ഒരു 50 പേരെങ്കിലും പങ്കെടുക്കത്തക്ക വിധത്തിലുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. ഈ 50 പേരെന്ന് പറയുന്ന പ്രോഗ്രാമിന് വരുന്നവർ മാത്രമാകരുത്. കാരണം പ്രോഗ്രാമിന് വരുന്നവർ ഇടയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ പോവും, അപ്പോൾ ആൾ കുറയരുത്. അപ്പോൾ അത് നിങ്ങളുടെ ചുമതലയാണ്. എന്ത് വന്നാലും നമ്മുടെ പ്രോഗ്രാം ഇതൊരു വൻ വിജയമാക്കണം. EDRAAC എന്ന് പറയുന്നത് എപ്പോഴും ജനഹൃദയങ്ങളിലുള്ള ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു സംഘടനയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിനകം.
3, 2, 1.
Audio Jungle. Audio Jungle.
Audio Jungle. Audio Jungle.